എല്ലാ മാതാപിതാക്കൾക്കും പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾക്കും എൻ്റെ സ്നേഹവന്ദനം. മാതാപിതാക്കൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിൽ ഒന്നാണ് കുട്ടികൾ അനുസരണം ഇല്ലാതെ വളർന്നു വന്നാൽ. നമുക്കറിയാം, ഇന്നത്തെ കാലഘട്ടത്തിൽ മിക്കവാറും എല്ലാ കുടുംബങ്ങളിലും കുട്ടികൾ ഒരു പ്രത്യേക പ്രായം കഴിഞ്ഞാൽ, കൂട്ടുകെട്ടുകൾ ധാരാളമായാൽ, മൊബൈലിന് അഡിക്റ്റഡ് ആയാൽ അവരുടെ സ്വഭാവത്തിൽ വലിയ വ്യത്യാസങ്ങൾ കാണുവാൻ സാധിക്കും. ചില സമയങ്ങളിൽ ഞാൻ വല്ലാതെ അതിശയപ്പെട്ടിട്ടുണ്ട്. മാതാപിതാക്കൾ കുഞ്ഞുങ്ങളെ ഒന്ന് സാന്ത്വനിപ്പിക്കാൻ, ഒന്ന് അടക്കിയിരുത്തുവാൻ, ഈവൻ രണ്ടു വയസ്സുള്ള കുട്ടികളുടെ കയ്യിൽ പോലും പെട്ടെന്ന് അവരെടുത്തു കൊടുക്കുന്ന ആയുധം മൊബൈലാണ്. അങ്ങനെ ചെറിയ പ്രായത്തിൽ തന്നെ ഒരു വയസ്സിലും രണ്ടു വയസ്സിലും മുതലേ കുട്ടികൾ മൊബൈലുമായിട്ടുള്ള ബന്ധം എസ്റ്റാബ്ലിഷ് ചെയ്യുകയാണ്. നമ്മളവരെ അങ്ങനെ അങ്ങ് അറിയാതെ അങ്ങ് ട്രെയിൻഡ് ആക്കിയാണ്. പിന്നീട് ഇവരിതിലോട്ട് വല്ലാതെ അഡിക്റ്റഡ് ആയി കഴിഞ്ഞ് നമ്മൾ നിയന്ത്രിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ കുട്ടികൾ അഗ്രസീവ് ആകുന്നു, വല്ലാതെ വയലന്റ് ആകുന്നു, അവരുടെ സ്വഭാവത്തെ നിയന്ത്രിക്കുവാൻ കഴിയാതെ വരുന്നു. അതുകൊണ്ട് മാതാപിതാക്കൾ ചെറുപ്പത്തിൽ തന്നെ, ചെറിയ പ്രായത്തിൽ തന്നെ കുഞ്ഞുങ്ങളുടെ കയ്യിൽ മൊബൈൽ കൊടുക്കാതെ മറ്റ് ബുക്സ്, മറ്റ് പലതരത്തിലുള്ള അവർക്ക് ക്രിയാത്മകമായിട്ട് വളരുവാൻ കഴിയുന്ന രീതിയിലേക്ക് അവരുടെ കഴിവുകളെ മാറ്റി വളർത്തുവാൻ ശ്രമിക്കണം. ഒരു പ്രായം കഴിഞ്ഞ് അവരെ അനുസരണത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാനും കയ്യിൽ കിട്ടുന്ന ബെൽറ്റും മറ്റു മാരകായുധങ്ങളെല്ലാം എടുത്ത് ഉപയോഗിക്കാൻ ശ്രമിക്കാതെ അവരെ അവരുടെ സ്വഭാവത്തെ മനസ്സിലാക്കി, അവരുടെ മൂഡ് സ്വിങ്ങുകൾ അത് മനസ്സിലാക്കി അതിനനുസൃതമായി കുട്ടികളെ നമ്മൾ നിയന്ത്രിച്ച് നമ്മുടെ പാതയിലേക്ക് കൊണ്ടുവരേണ്ടിയിരിക്കുന്നു. മർദ്ദിച്ചതുകൊണ്ടോ മറ്റ് ഉപാധികൾ സ്വീകരിച്ചതുകൊണ്ടോ ഒന്നും ഈ കുട്ടികൾ അനുസരിക്കണമെന്ന നിർബന്ധമില്ല. അത് ഇന്നത്തെ കാലഘട്ടത്തിൽ ഞങ്ങൾ കാണുന്നു, നിങ്ങൾ കാണുന്നു. അതുകൊണ്ട് നമ്മുടെ കുട്ടികൾ അവർക്കുള്ള എല്ലാ വികാരങ്ങളും അവർ പ്രകടമാക്കും. ഒരുപക്ഷെ ചില സമയങ്ങളിൽ നമ്മളെ വല്ലാതെ അവർ പ്രകോപിപ്പിക്കുകയും ദേഷ്യപ്പെടുത്തുകയും ചെയ്യും. നമ്മൾ വല്ലാതെ അവരെ അവരെ നമ്മൾ ഏത് തരത്തിലുള്ള ശിക്ഷ കൊടുക്കണമെന്ന് പോലും അറിയാതെ വല്ലാതെ ചിലപ്പോൾ നമ്മൾ കഷ്ടപ്പെടാറുണ്ട്. ഇതൊക്കെ ഈ ഒരു കാലഘട്ടത്തിന്റെ സൂചനകളാണ്. ഈ കാലഘട്ടം അങ്ങനത്തേതുമാണ്. അതുകൊണ്ട് നമ്മൾ കുട്ടികളെ ഒത്തിരി ബ്ലെയിം ചെയ്യാൻ പോകാതെ, വല്ലാതെ ശിക്ഷിക്കുവാൻ പോകാതെ, വല്ലാതെ അബ്യൂസ് ചെയ്യാൻ പോകാതെ, അവരുടെ ധൈര്യം കെടുത്തിക്കളയാതെ അവരെ മാർഗനിർദ്ദേശങ്ങൾ നൽകി, ഉപദേശങ്ങൾ നൽകി, ആദ്യമൊന്നും അനുസരിച്ചില്ലെങ്കിലും അവർ നമ്മുടെ വഴിയിലേക്ക്, നല്ല വഴിയിലേക്ക് മടങ്ങി വരും. ഒരു നല്ല അധ്യാപകന്, ഒരു നല്ല മാതാവിന്, പിതാവിന് തീർച്ചയായിട്ടും തുടർമാനമായ സ്നേഹം കൊണ്ട് കുട്ടികളെ തിരികെ കൊണ്ടുവരാൻ കഴിയുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അത് നമുക്ക് നമ്മുടെ കുട്ടികളുടെ ജീവിതത്തിൽ നമുക്ക് പ്രയോജനപ്പെടുത്താം. അവർ ആ സ്നേഹത്തിലേക്ക് മടങ്ങി വരുവാൻ തക്കവണ്ണം നമുക്കവരെ സ്നേഹിക്കാം, ക്ഷമിക്കാം. നമ്മളെ വല്ലാതെ പ്രകോപിപ്പിച്ചാലും അതിനെ നമുക്കൊന്ന് കൺട്രോൾ ചെയ്ത് അവരെ നമുക്ക് നഷ്ടപ്പെടുത്താതെ നമ്മിലേക്ക് തിരികെ കൊണ്ടുവരുവാനായിട്ട് നമുക്ക് എല്ലാവർക്കും പരിശ്രമിക്കാം. God bless you.